ഒമാനിൽ വിസ കാലാവധി കഴിഞ്ഞ പ്രവാസികൾക്ക് പിഴയില്ലാതെ കരാർ പുതുക്കാനുള്ള സമയപരിധി ജൂലൈ മുപ്പത്തിയൊന്നിന് അവസാനിക്കും വർക്ക് പെർമിറ്റ് പുതുക്കാത്തവർക്ക് പിഴ കൂടാതെ കരാർ റദ്ദാക്കി രാജ്യം വിടാമെന്നും ഒമാൻ തൊഴിൽ മന്ത്രാലയം അറിയിച്ചു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലാണ് അനധികൃതമായി ഒമാനിൽ തുടരുന്ന തൊഴിലാളികൾക്ക് പിഴയില്ലാതെ വിസ പുതുക്കുന്നതിനും രാജ്യത്തുനിന്ന് തിരിച്ചുപോകുന്നതിനും അനുമതി നൽകിക്കൊണ്ടുള്ള ഗ്രേസ് ആരംഭിച്ചത് ജൂലൈ മുപ്പത്തിയൊന്ന് വരെ മാത്രമേ ഈ ആനുകൂല്യം എന്ന് അധികൃതർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു തൊഴിൽ വിപണിക്ക് ഉണർവ് പകർന്ന് അറുപത് ദശലക്ഷം റിയാലിലധികം മൂല്യമുള്ള ഇളവുകളുടെയും സാമ്പത്തിക ഒത്തുതീർപ്പുകളുടെയും പാക്കേജിന് മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു ഇതിൽ ഉൾപ്പെടുത്തിയാണ് വർഷം മുൻപ് ലേബർ കാർഡുകൾ കാലഹരണപ്പെട്ട വ്യക്തികളുടെ എല്ലാ പിഴകളും കുടിശ്ശികകളും തൊഴിൽ യം റദ്ദാക്കിയിരുന്നത് കോവിഡ് കാലയളവിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഫീസുകളും ഇതോടൊപ്പം തൊഴിൽ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയും അംഗീകൃത സേവന വിതരണ ചാനലുകളിലൂടെയും സമയപരിധിക്കുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു വിസ കാലാവധി കഴിഞ്ഞിട്ടും നിലവിൽ ഒമാനിൽ താമസിക്കുന്ന പ്രവാസികൾ ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു ജൂലൈ മുപ്പത്തിയൊന്നിന് ശേഷം നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്